ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ നിലവാരമില്ലാത്തവനായി എന്നാ എത്ര സമയം നേരമായി എന്നെ കുറിച്ച് നല്ല ഒരു വാക്കാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിഷമിച്ചു പോയെ സാർ ഞാൻ ഭയങ്കര വിശ്വാസിയാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെ പോലെ ഒരു അഴിമതിക്കാരനാകരുന്ന് നിലവാരം ുംയവേത് നിങ്ങള് അംഗങ്ങൾ സഭക്കകത്ത് സഭക്കകത്ത് ഇത്തരം പരാമർശം നൽകുന്ന രീതി ശരിയല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരായിട്ടാണ് അധിക്ഷേപം ഇരിഞ്ഞത് ചെയറിനെതിരായിട്ടാണ് അങ്ങേയറ്റം നിലവാരമില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചത് അതിന്റെ ഭാഗമായാണ് പാർലമെന്ററി കാര്യം മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചത് അത് സഭാരേഖ നീക്കിയിട്ടുണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞ നോക്കൂ ഒന്നോത്ത നോക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഒന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രിയും അതുപോലെ പരാമർശം നടത്തി എനിക്കെതിരായി പരാമർശം നടത്തി ഞാൻ ഒന്നും പറയുന്നില്ല എല്ലാവരെയും കൂട്ടിയോയിപ്പിച്ചുകൊണ്ട് പോകണ്ട ഒരാളാണ് പാർലമെന്ററികു ഭരിക്കാൻ ശേഷിയില്ല ചെറിയ ആളുകളാണ് വട വട വലിയ വാങ്ങിച്ചു അതുകൊണ്ട് അവരൊന്നും ഞങ്ങളെ അളവെടുക്കണ്ട സർ ഈ സഭയിൽ ഈ സഭയിൽ എം ഡി രാഘവനെ തല്ലിച്ചതച്ചിട്ടില്ലേ അന്ന് ആരായിരുന്നു പാർലമെന്ററി പാർട്ടി ലീഡർ ഈ സഭ തല്ലി പൊളിച്ചപ്പോ ഈ സഭ തല്ലി പൊളിച്ചപ്പോ പുറത്തുനിന്ന് అది ఒత్వాస కొడుత ఆ మెస్ట్